ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ.പത്മകുമാർ SIT ഓഫീസിൽ ഹാജരായിട്ടുണ്ട്. പത്മകുമാറിനോട് നേരത്തെ തന്നെ SIT സംഘം 3 തവണ ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയെങ്കിലും ഹാജരായിരുന്നില്ല. പല പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുകയായിരുന്നു. ഇന്നിപ്പോൾ SIT ഓഫീസിലേക്ക് ഹാജരാകുമ്പോൾ കൂടുതൽ വിശദാംശങ്ങളുമായി ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, വളരെ പ്രധാനപ്പെട്ട ദിവസമായി ഇത് മാറുകയാണ്. കാരണം SIT സംഘം ഈ കേസിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെട്ട ആളാണ് പത്മകുമാർ. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. ഈ ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് SITയുടെ തീരുമാനം? അതിനുശേഷം ഒരു അറസ്റ്റിനുള്ള സാധ്യതയുണ്ടോ അനന്തൻ?
പ്രജീഷ്, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ.പത്മകുമാർ ഇപ്പോൾ SITക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. SIT പത്മകുമാറിനെ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യുന്നു എന്നുള്ള ഒരു അറിവാണ് നമുക്ക് ലഭിക്കുന്നത്. പത്മകുമാറിന്റെ അറസ്റ്റ് നടപടികൾ ഉടനുണ്ടാകും എന്നുള്ള സൂചനകളുണ്ട്. കാരണം ഇന്ന് രാവിലെ പത്മകുമാറിനെ SITയുടെ ഭാഗത്ത് നിന്ന് അറസ്റ്റ് ചെയ്യും എന്നുള്ള വാർത്ത Mathrubhumi News പുറത്തുവിട്ടത്. ഈ അവസാനവട്ട അന്വേഷണം പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിലാണ്. പത്മകുമാർ രാവിലെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. അത് SITയുടെ മുന്നിലേക്കാണ് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ ഈഞ്ചക്കലിലെ SIT ഓഫീസിൽ അദ്ദേഹം എത്തിയിട്ടില്ല. അദ്ദേഹത്തെ പ്രത്യേക അന്വേഷണ സംഘം മറ്റൊരു സ്ഥലത്ത്, തിരുവനന്തപുരത്ത് മറ്റൊരു സ്ഥലത്ത് ചോദ്യം ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ അത് ആ ചോദ്യം ചെയ്യൽ ഒരു അറസ്റ്റ് നടപടികളിലേക്കാണ് കാര്യങ്ങൾ എത്താനുള്ള സാധ്യത. ഇതിനിടെ എൻ വാസുവിനെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് 4 മണിവരെയാണ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. എൻ വാസുവും പത്മകുമാറും ഒരുമിച്ച് SITക്ക് മുന്നിൽ എത്തുമ്പോൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ഒരു ഘട്ടമാണ്. മാത്രമല്ല, ഇന്ന് Mathrubhumi News രാവിലെ വാർത്ത പുറത്തുവിട്ടത് അന്വേഷണത്തിൽ പ്രധാനപ്പെട്ട അന്വേഷണത്തിന്റെ പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് എ.പത്മകുമാർ വരികയാണ്. അത് മറ്റൊന്നുമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടുന്ന എല്ലാ ഒത്താശകളും സ്വർണ്ണക്കൊള്ളയ്ക്ക് ചെയ്തു കൊടുത്തത് പത്മകുമാറാണ് എന്നുള്ള വ്യക്തമായ സൂചനകളിലാണ്.
അനന്തൻ, വളരെ പ്രധാനപ്പെട്ട മൊഴികളും, കാരണം ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ഈ കസ്റ്റഡിയിൽ, ജുഡീഷ്യൽ കസ്റ്റഡിയിലടക്കം ഉള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരടക്കം മൊഴികൾ പത്മകുമാറിന് എതിരാണ്. ഏറ്റവും ഒടുവിലായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാവിധ സൗകര്യങ്ങളും ശബരിമലയിൽ ചെയ്തു കൊടുക്കുന്നു. അതടക്കം അന്നത്തെ പല ജീവനക്കാരുടെയും മൊഴികൾ ലഭ്യമാണ്. കാരണം ആ ഓഫീസ് റൂം പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുക്കൾക്ക് വിഹരിക്കാനുള്ള ഇടമായി അടക്കം നൽകിയിരുന്നു എന്ന് പറയുമ്പോൾ കൂടുതൽ കൂടുതൽ തെളിവുകൾ, ആ തെളിവുകൾ ഉറപ്പിച്ച ശേഷം ഇനി വരുന്ന അറസ്റ്റിലേക്ക് നീങ്ങാതിരിക്കാൻ കഴിയില്ല എന്ന സാഹചര്യമാണോ ഉള്ളത്?
തീർച്ചയായിട്ടും. കാരണം SITയുടെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് എ.പത്മകുമാറാണ് പ്രധാനപ്പെട്ട ആരോപണ വിധേയൻ എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എങ്ങനെയാണ് ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികൾ പുറത്തേക്ക് എടുത്തുകൊണ്ടുപോയി കൊള്ള നടത്താനുള്ള സൗകര്യമൊരുക്കിയത് എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട അന്വേഷണം. ആ അന്വേഷണത്തിൽ അങ്ങനെ സൗകര്യമൊരുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച കഥാപാത്രം അത് എ.പത്മകുമാറാണ് എന്നാണ് SITയുടെ വിലയിരുത്തൽ. പത്മകുമാറിന്റെ നിർദ്ദേശമനുസരിച്ചാണ് എ വാസു അടക്കം ബാക്കിയുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെല്ലാം ഇതിനുവേണ്ടിയുള്ള ഒത്താശകൾ ചെയ്തു കൊടുത്തത് എന്നുള്ളതാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ എന്ന് പറയുന്നത് സാമ്പത്തികമായ ഇടപാടുകളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും എ.പത്മകുമാറും തമ്മിൽ സാമ്പത്തികമായ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് SITക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. എ പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ച് വിശദമായ അന്വേഷണം SIT നടത്തിയിരുന്നു. സാമ്പത്തികമായ ഒരു അസ്വാഭാവികമായ വളർച്ച എ പത്മകുമാറിന് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷം ഉണ്ടായി എന്നുള്ളൊരു വിലയിരുത്തൽ SITക്കുണ്ട്. അതുകൂടാതെ തന്നെ വസ്തു ഇടപാടടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് പത്മകുമാർ നടത്തിയിട്ടുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ലഭിച്ച ലാഭത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്നുള്ള അന്വേഷണമാണ് SIT കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നത്. അതിനൊടുവിൽ അതിൽ എന്തൊക്കെയാണ് കണ്ടെത്തൽ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. പക്ഷേ പ്രധാനപ്പെട്ട പ്രതിസ്ഥാനത്തേക്ക്, പ്രധാനപ്പെട്ട ഒരു ഈ അന്വേഷണത്തിന്റെ പ്രതിസ്ഥാനത്തേക്ക് പത്മകുമാർ വന്നിട്ടുണ്ട് എന്നുള്ള സൂചന നമുക്ക് ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് രാവിലെ 7 മണിക്ക് ഈ വാർത്ത ബ്രേക്ക് ചെയ്തത്. അതായത് പത്മകുമാറാണ് അന്വേഷണത്തിലെ പ്രധാന കേന്ദ്രമായി വരുന്നത്. പത്മകുമാറിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്നുള്ള വാർത്ത നമ്മൾ ഇന്ന് രാവിലെ 7 മണിക്ക് ബ്രേക്ക് ചെയ്തിരുന്നു.
അനന്തൻ, പത്മകുമാറുമായി ബന്ധപ്പെട്ടും ശബരിമലയിലെ സ്വർണ്ണപ്പാളി, ദ്വാരകപാല ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി, കട്ടിളപ്പാളി എന്നിവയടക്കം അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോകുമ്പോൾ എല്ലാവിധ ഒത്താശയും ചെയ്തു നൽകിയ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എല്ലാവിധത്തിലും സഹായിക്കണമെന്ന് നിർദ്ദേശമടക്കം നൽകിയതായി ജീവനക്കാരടക്കം മൊഴി നൽകിയിട്ടുണ്ട്.
അതിന് തൊട്ടു പിന്നാലെയാണ്
അപ്പോൾ ആ മൊഴികളൊക്കെ തന്നെ ഇനി ക്രോഡീകരിച്ചുകൊണ്ട് ഒരു കണക്റ്റിംഗ് എവിഡൻസ് ഈ കേസ് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എല്ലാ തെളിവുകളും ശേഖരിച്ചെങ്കിൽ മാത്രമേ ഒരു പ്രധാനിയെ, കാരണം ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയമായിട്ട് പോലും സർക്കാരിനെ പോലും തിരിച്ചടി ഉണ്ടാക്കുന്ന തരത്തിലായിരിക്കാം ഈ പത്മകുമാറിന്റെ കേസ് പോകുക. അപ്പോൾ അത്രത്തോളം തെളിവ് സമാഹരിച്ച് മാത്രമേ ഒരു അറസ്റ്റിലേക്കൊക്കെ പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെ ദൃഢമായിട്ടുള്ള ബലമേറിയ തെളിവുകൾ SITയുടെ കൈവശമുണ്ട് എന്നാണ് അനന്തർ മനസ്സിലാക്കുന്നത്?
പ്രതീക്ഷ. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള ശക്തമായ തെളിവുകൾ SITയുടെ പക്കലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ അറസ്റ്റിലായി കഴിഞ്ഞിരിക്കുന്ന ദേവസ്വം ബോർഡ് മുൻ ഉദ്യോഗസ്ഥരുടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മൊഴികൾ തന്നെയാണ്. അതിൽ മുരാരി ബാബു തൊട്ട് എൻ വാസു വരെയുള്ള മുഴുവൻ പ്രതികളും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒക്കെ പത്മകുമാറിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പത്മകുമാർ പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ മൊഴി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി പത്മകുമാർ കൃത്യമായി 2019 മുതൽ 2025 വരെ ഇടപെട്ടിട്ടുണ്ട് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് SITക്ക് ലഭിച്ചത്. അതിൽ ഫോൺ കോൾ ഡീറ്റെയിൽസ് പ്രകാരമുള്ള തെളിവുകളുണ്ട്. അതിനൊപ്പം തന്നെ മൊഴികളായിട്ടുള്ള വിശദാംശങ്ങളുണ്ട്. ആ മൊഴികൾ അനുസൃതമായി ശേഖരിച്ച തെളിവുകളും ഉണ്ട്. അപ്പോൾ മാത്രമല്ല, SITയിൽ നിന്ന് ലഭിക്കുന്ന പത്മകുമാറിന്റെ അറസ്റ്റ് വൈകുന്നതുമായി ബന്ധപ്പെട്ട അവരുടെ ഒരു അനൗദ്യോഗിക വിശദീകരണം എന്ന് പറയുന്നത് പരമാവധി തെളിവുകൾ ശേഖരിക്കുകയായിരുന്നു. അതിനൊപ്പം തന്നെ പത്മകുമാറിനെ പൂർണ്ണമായും നിരീക്ഷണത്തിലാക്കിക്കൊണ്ടാണ് ഈ ദിവസങ്ങളിലെല്ലാം SIT മുന്നോട്ട് പോയത്. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തില്ലെങ്കിലും പത്മകുമാറിന്റെ നീക്കങ്ങൾ SIT നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അത് കൃത്യമായി പത്മകുമാർ ബന്ധപ്പെടുന്ന കേന്ദ്രങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, പത്മകുമാറിന് 2 തവണ SIT notice നൽകിയിരുന്നു. വാസുവിന് മുൻപ് തന്നെ പത്മകുമാറിനെ ചോദ്യം ചെയ്യാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ പത്മകുമാർ ഹാജരായില്ല. വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞാണ് അന്ന് ഒഴിഞ്ഞു മാറിയത്. അതിനിടയ്ക്ക് വാസുവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ചയും എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ SIT നടത്തിയിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണത് നടക്കാതെ പോയത്.